kooriyad ദേശീയപാത ഇടിഞ്ഞതിന് പിന്നാലെ ജനങ്ങൾ അപകടമേഖല സന്ദർശിക്കുന്നത് തടയാൻ നടപടി ആരംഭിച്ചു. റോഡിൽ അപകടമേഖലയിലേക്കുള്ള വഴി അധികൃതർ ഡിവൈഡറുകൾ സ്ഥാപിച്ചു തടഞ്ഞു. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർ VR Vinod kooriyad അപകടമേഖല സന്ദർശിക്കുന്നത് ജനങ്ങൾ ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വഴി തടഞ്ഞ് അധികൃതർ ഡിവൈഡറുകൾ സ്ഥാപിച്ചത്.
മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് kooriyad ദേശീയപാത തകർന്നു വീണത്. റോഡിന്റെ സംരക്ഷണ ഭിത്തിയടക്കം സർവീസ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു. റോഡ് താഴുകയും ചെയ്തു. സർവീസ് റോഡിൽ വിള്ളലുകൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അപകടത്തിൽ സർവീസ് റോഡിലൂടെ സഞ്ചരിച്ചിരുന്ന തലപ്പാറ സ്വദേശികളായ കാർ യാത്രികരായ കുടുംബത്തിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ അപകടമേഖല കാണുന്നതിനും ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിനും മറ്റുമായി ആളുകളുടെ വലിയ ഒഴുക്കായിരുന്നു. ഇതിനു പിന്നാലെയാണ് kooriyad അപകടമേഖല സന്ദർശിക്കുന്നത് ജനങ്ങൾ ഒഴിവാക്കണമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod അഭ്യർത്ഥിച്ചത്. ഡിസാസ്റ്ററിനെ ടൂറിസമായി കാണരുതെന്നും കൂടുതൽ ആളുകൾ പോകുന്നത് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനങ്ങൾ പ്രദേശത്തേക്ക് വരുന്നത് തടയേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് kooriyad അപകട മേഖലയിലേക്ക് പ്രവേശിക്കുന്ന പാതകൾ അധികൃതർ അടച്ചത്. വലിയ ഡിവൈഡറുകൾ ക്രെയിൻ ഉപയോഗിച്ചാണ് സ്ഥാപിച്ചത്. സർവീസ് റോഡിലും ആറുവരി പാതയിലുമായാണ് ഡിവൈഡർ സ്ഥാപിച്ചിട്ടുള്ളത്. സർവീസ് റോഡിൽ കോഴിക്കോട് നിന്നും തൃശൂർ ഭാഗത്തേക്ക് വരുന്ന റോഡിലും ആറുവരി പാതയിലുമായാണ് വലിയ കോൺക്രീറ്റ് ഡിവൈഡറുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പ്രദേശത്തേക്ക് അനാവശ്യമായി ആളുകൾ വരുന്നതിന് പിന്നാലെയാണ് നടപടി. അതേസമയം kooriyad അപകടത്തിൽ വീണ്ടും ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച നടത്തുമെന്ന് കലക്ടർ അറിയിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ സഞ്ചാരത്തെ ബാധിക്കാതെ ഗതാഗതം ക്രമീകരിക്കുമെന്നും കൂരിയാട്ടെ വലതുവശത്തെ സർവീസ് റോഡ് ട്രാഫിക്കിന് തുറന്നുകൊടുക്കാമെന്നാണ് ദേശീയപാത അതോറിറ്റി പറഞ്ഞതെന്നും അവിടെ ചില അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കേണ്ടതുണ്ടെന്നാണ് NHI അറിയിച്ചതെന്നും ജില്ലാ കലക്ടർ വ്യക്തമാക്കിയിരുന്നു. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.